Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്കൊരു ഈസി പീസി ഫിഷ് ബിരിയാണി റെഡിയാക്കിയാലോ? അപ്പോൾ ഈ ഫിഷ് ബിരിയാണിക്ക് വറ്റ എന്ന് പറയുന്നത് മീനാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ biriyani റൈസിന് പകരം നമ്മൾ പച്ചരി വെച്ചാണ് ഈ റൈസ് റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മീൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ പച്ചരിയും ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളത്തിലൊന്നും ഇട്ട് വെക്കാതെ ഇതേപോലെ ഒന്ന് ഊറ്റിയെടുത്ത് വെക്കാം. ഇനി നമുക്ക് Fish masala റെഡിയാക്കാനായിട്ട് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മീറ്റ് മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര്, കട്ട തൈര് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് ചേർക്കാം. ഞാനിവിടെ മസാലപ്പൊടികളിൽ മീറ്റ് മസാല ചേർക്കുന്നുണ്ട്. മീറ്റ് മസാലയ്ക്ക് പകരം നമുക്ക് ഫിഷ് മസാലയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നല്ലപോലെ നമ്മുടെ തൈരും മസാലയൊക്കെ മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷം അതിലേക്ക് മീനിൻ്റെ പീസസ് ഇട്ട് നല്ലപോലെ നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതാ ഇപ്പം നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ മീനിൽ കോട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് biriyani ചേർക്കാനുള്ള സവാള ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഒരു വലിയ സവാള നേരിയതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് ഫ്രൈ ആയി വരാൻ വേണ്ടി നമുക്കിതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. നമ്മുടെ ബിരിയാണിയിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയുള്ള സവാളയാണ് നമ്മളിവിടെ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് കാഷ്യൂനട്ടും കിസ്മിസും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ പക്ഷേ ഈ പ്രാവശ്യം കാഷ്യൂനട്ടും കിസ്മിസും ഒന്നും ചേർക്കുന്നില്ല ഇതിൽ. ഇനി നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി സവാള വറുത്ത് കോരി എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയിട്ട് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പട്ട, ഏലക്ക, കറയാമ്പു, ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. മൂന്ന് ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, മൂന്ന് കറയാമ്പു, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ബേ ലീഫും കൂടി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഇതേപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റൊക്കെ നല്ലപോലെ ഒന്ന് വഴന്നു വരുമ്പോഴേക്ക് ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ biriyani മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. ഈ biriyani മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പച്ചരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ആകെ മൊത്തം രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി മൂന്നര കപ്പ് വെള്ളമാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു പകുതി നാരങ്ങയുടെ നീര് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാരങ്ങയുടെ കുരു ഒന്നും വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. ഇനി ഈ വെള്ളം ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ഓൾറെഡി കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന പച്ചരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ പച്ചരി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് നല്ലപോലെ തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പച്ചരി എടുക്കുമ്പോൾ ഓരോ പച്ചരിക്കും ഓരോ തരത്തിലുള്ള വേവായിരിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ വെള്ളം ചേർത്ത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്.
രണ്ട് മിനിറ്റിന് ശേഷം നമ്മളിതൊന്ന് തുറന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷം നമുക്കിത് വീണ്ടും മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്കിത് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് മൂടി തുറന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ റൈസ് ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതേപോലെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം ഫുള്ളായിട്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. ഗ്യാസ് സ്റ്റോപ്പിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ ഒന്ന് ഒരു പത്ത് മിനിറ്റ് മൂടി മാറ്റി വെക്കാം. നമുക്ക് Fish masala റെഡിയാക്കാം. അപ്പോൾ അതിനുവേണ്ടി രണ്ട് വലിയ സവാള ഇതേപോലെ നേരിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ സവാള നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗണിഷ് കളർ ആകുമ്പോഴേക്കും നമുക്കിതിൽ നിന്ന് കോരാവുന്നതാണ്. ഈ സവാള ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത് നമ്മുടെ ഫിഷ് മസാലയിലേക്ക് ചേർക്കാൻ വേണ്ടിയാണ്. നമ്മുടെ സവാളയൊക്കെ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അര മുതൽ ഒരു മണിക്കൂർ വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കാമെങ്കിൽ അത് കുറച്ചും കൂടി നല്ലതായിരിക്കും. എന്നിട്ട് ഇതേപോലെ നമുക്ക് രണ്ട് വശവും നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇതേപോലെ രണ്ട് പ്രാവശ്യമായിട്ടിട്ടാണ് ഫുൾ ഫിഷ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഫിഷൊക്കെ നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാല റെഡിയാക്കാം. അപ്പോൾ അതിനുവേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് എട്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ രണ്ട് പച്ചമുളക് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സി അല്ലെങ്കിൽ കല്ലിലിട്ട് ചതച്ചെടുത്താലും മതിയാകും. അപ്പോൾ ഓൾറെഡി നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്ത എണ്ണയിലേക്കാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ പച്ചമുളകൊന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ പകുതി ഒന്ന് വഴന്നു വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് പട്ട, ഏലക്ക, കറയാമ്പു, കുരുമുളക്, ബേ ലീഫ് കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്ക, ഒരു കഷ്ണം പട്ട, നാല് കറയാമ്പു, ഒരു പത്ത് കുരുമുളക്, അതുപോലെ തന്നെ ഒരു ബേ ലീഫ് കട്ട് ചെയ്തത് കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
ഇനി നമുക്കിതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. തന്നെ ഒരു ടീസ്പൂൺ Fish masala അല്ലെങ്കിൽ മീറ്റ് മസാല, അതോടൊപ്പം തന്നെ ഒന്നര ടീസ്പൂൺ biriyani മസാല കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത കട്ടത്തൈരാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ തൈരും കൂടി ചേർത്ത് നമുക്ക് വീണ്ടും നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് പ്രാവശ്യമായിട്ട് കാൽ കപ്പ് വെള്ളം കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച സവാള കൈകൊണ്ടൊന്ന് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷം ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ സവാള വറുത്തപ്പോൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആകെ മൊത്തം കാൽ കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഫിഷ് പീസസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർക്കുക. ഇപ്രാവശ്യം മിക്സ് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് സൂക്ഷിച്ച് വേണം മിക്സ് ചെയ്യാനായിട്ട്. നമ്മൾ മീനായതുകൊണ്ട് തന്നെ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പതിയെ വേണം നമ്മൾ മിക്സ് ചെയ്ത് ചേർക്കാൻ. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില കൂടി ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പതിയെ ഒന്ന് വീണ്ടും മിക്സ് ചെയ്ത് ചേർത്ത് വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഈ ഫിഷ് മസാലയ്ക്കും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നമുക്കൊരു ചിക്കൻ കറിയുടെ ഫീലാണ് ഇത് കാണുമ്പോൾ കിട്ടുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് ഈ റൈസിൻ്റെ ഒപ്പം അല്ലാതെ പുട്ട്, ചപ്പാത്തി, പൊറോട്ടയുടെ ഒപ്പം നല്ല അടിപൊളി കോംബോ തന്നെയാണ് ഈ Fish masala. ഇങ്ങനെ തന്നെ നമുക്ക് റൈസും Fish masala സെപ്പറേറ്റ് ആയിട്ട് കഴിക്കാവുന്നതാണ്. ഞാനിവിടെ ഒന്ന് ദം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് പാനിൽ കുറച്ച് റൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് Fish masala ഇതേപോലെ ചേർത്ത് കൊടുക്കാം. കൂടെ നമ്മൾ ഗാർണിഷ് ചെയ്യാനായിട്ട് വെച്ച സവാള ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നമുക്കിതിൻ്റെ മീതെ റൈസ് ചേർത്ത് കൊടുക്കാം. കിസ്മിസൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വീണ്ടും നമ്മൾ Fish masala വെച്ചതിന് ശേഷം സവാള ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ലെയറായിട്ട് നമ്മൾ വീണ്ടും റൈസ് ഇതിൻ്റെ മേളിൽ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് സവാള ഫ്രൈ ചെയ്തതും കൂടി ചേർത്ത് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് ഇത് മൂടി വെച്ച് ഒന്ന് ദം ചെയ്തെടുക്കാം. വേണമെങ്കിൽ നമുക്ക് വെയിറ്റുള്ള സാധനം ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. നല്ലപോലെ ആവി കയറി കഴിയുമ്പോഴേക്കും നമുക്കിത് തുറന്നെടുക്കാവുന്നതാണ്. ഇതാ അങ്ങനെ നമ്മുടെ പച്ചരി കൊണ്ട് തയ്യാറാക്കിയ നല്ല അടിപൊളി fish biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.